അപ്പോൾ ഇതാ ഇത് നമ്മൾ വിശാഖത്തിന് ഇടുന്ന പൂക്കളത്തിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ അടുപ്പിച്ച് പൂക്കളം മാത്രമാണ് കാണിക്കുന്നത്. അപ്പോൾ ചെറിയ വീഡിയോ ആയതുകൊണ്ട് നമ്മൾ എന്നും കുറച്ച് കുറച്ചെടുത്തിട്ട് അവസാനം ഒരുമിച്ചിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ തലേ ദിവസത്തെ പൂക്കളൊക്കെ ഒന്ന് ആ പൂക്കളൊക്കെ മാറ്റി അവിടെ നമ്മുടെ തറയിൽ വെള്ളമൊക്കെ തെളിച്ചതിന് ശേഷം നമ്മൾ നമ്മുടെ പറമ്പിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് പൂ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ പൂക്കളൊക്കെ ഇപ്രാവശ്യം നമുക്ക് മേടിക്കേണ്ടി വന്നിട്ടില്ല. ഫുള്ള് നമ്മൾ പറമ്പിലെ പൂക്കൾ തന്നെയാണ് ഇട്ടിരിക്കണത് കേട്ടോ. അപ്പോൾ തെച്ചിപ്പൂവ്, കാശിത്തുമ്പയാണ് നമുക്ക് ഇപ്രാവശ്യം കൂടുതൽ പൂക്കളത്തിലുണ്ടായിരുന്നത്. പിന്നെ നമ്മുടെ ബാൾസത്തിൻ്റെ പൂവും ഒക്കെ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ചെണ്ടുമല്ലി നമ്മുടെ അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ കൂടുതലും നമ്മൾ കാശി തുമ്പ വെച്ചിട്ടായിരുന്നു നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഇതാ ഓരോ പൂക്കളായിട്ട് ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കാശിത്തുമ്പ കുറേ ഉണ്ട് ഇപ്രാവശ്യം വെറൈറ്റികളായിട്ട്. അപ്പോൾ അതാണ് ഇട്ടിരിക്കുന്നത്. ആ റെഡൊക്കെ കാശിത്തുമ്പയാണ് കേട്ടോ. ഡബിൾ പെറ്റൽ വലുതാണ്. അപ്പം ഇന്നത്തെ ഒരു കുഞ്ഞു ഡിസൈൻ ഇതാണ്. അപ്പോൾ ഇതൊക്കെ അപ്പോൾ നല്ല നാടൻ പൂക്കളാണ് കേട്ടോ. എന്താ പറയുക, നമ്മുടെ ചെണ്ടുമല്ലിയൊക്കെ കുറവായിട്ടും കൂടുതൽ നമ്മുടെ നാടൻ പൂക്കളും വെച്ചിട്ടുള്ളൊരു പൂക്കളാണ് നമ്മുടെ ഈ ഒരു വർഷം. അപ്പം അടുത്തതാ ഇത് അടുത്ത ദിവസത്തെയാണ് കേട്ടോ. അപ്പോൾ ഇത് യൂത്ത് ഫെസ്റ്റിവൽ ആയിരുന്നുകൊണ്ട് പെട്ടെന്ന് എടുത്തതാണ് വീഡിയോ. പിന്നെ സ്റ്റോറേജ് കുറവായതുകൊണ്ട് കട്ടായി കട്ടായി പോയിരുന്നു കേട്ടോ. അങ്ങനെ നമുക്ക് അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസത്തെ വീഡിയോ, അതായത് നമ്മുടെ തൃക്കേട്ട ദിവസത്തെ വീഡിയോ നമുക്ക് എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് രാവിലെ നേരത്തെ യൂത്ത് ഫെസ്റ്റിവലിൻ്റെ ഇതിന് പോകണ കാരണം വീഡിയോ എടുക്കാനുള്ള ടൈം ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് മൂലത്തിൻ്റെ അന്നിട്ടിട്ടുള്ള നമ്മുടെ കളമാണ് ഈ കാണുന്നത്. അപ്പോൾ മൂലത്തിൻ്റെ അന്ന് നമ്മളിങ്ങനെ ചതുര ആണല്ലോ ഇടുക. അപ്പം അങ്ങനെ ദാ പൂക്കളം ഇട്ടുകൊണ്ടിരിക്കുകയാണ്. നല്ല നേരത്തെയാണ് ഇടുന്നത് കേട്ടോ. അപ്പം അതിൻ്റെയാണ് ഒരു ലൈറ്റ് കുറവ്. അപ്പം അങ്ങനെ നമ്മുടെ യൂത്ത് ഫെസ്റ്റിവലിൻ്റെ പ്രൈസ് വാങ്ങലും അങ്ങനത്തെ കുറച്ച് തിരക്ക് പിടിച്ച ദിവസമായ കാരണം നമ്മൾ അന്ന് വേഗം വേഗം പൂക്കളം ഇടണത് കേട്ടോ. പിന്നെ ദാ നമ്മുടെ പൂരാടത്തിന്റെ അന്നത്തെ പൂക്കളാണ്. അപ്പോൾ ദാ പൂവൊക്കെ പൊട്ടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ള വാടാർമുല്ല നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അപ്പോൾ ഇതാണ് നമ്മൾ മുമ്പ് പറഞ്ഞ വെള്ള വാടാർമുല്ല. ഇതാ നമ്മളാദ്യം നമ്മുടെ വയലറ്റ് വെക്കുന്നു, പിന്നെ വെള്ള വെക്കുന്നു. അങ്ങനെ ഒരു ഡിസൈനൊക്കെ എനിക്ക് ഇഷ്ടമുള്ള മാതിരി തോന്നിയ മാതിരിയാണ് ഇട്ടിരുന്നത്. പെട്ടെന്ന് ആ ഒരു ഐഡിയയിൽ പൂക്കൾ ഇടുമ്പോൾ ഇങ്ങനെ ഇടാൻ തോന്നണേ, അങ്ങനെ ആ ഒരു ഇതിലിടുകയാണ് കേട്ടോ. അപ്പോൾ എന്താണ് പിന്നെ നമ്മുടെ ഒരു വെരിഗേറ്റഡ് ലീഫ് വെച്ചിട്ടുണ്ട്. പിന്നെ വീണ്ടും നമ്മുടെ എന്താണ് കാശിത്തുമ്പ റെഡ്, ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഈ പൂ ഭയങ്കര ഇഷ്ടമാണ്. കാശിത്തുമ്പ കുറേ ഉള്ളതുകൊണ്ട് നമുക്ക് ഇപ്രാവശ്യം ഓണത്തിന് കൂടുതലും അതാണ് നമ്മൾ ഇട്ടിരിക്കണേ. ചെണ്ടുമല്ലി ഉണ്ടായിരുന്നു, എന്നാലും കൂടുതൽ ഞാൻ കാശിത്തുമ്പയാണ് കേട്ടോ ഇട്ടിട്ടുള്ളത് പൊട്ടിച്ചിട്ട്. അപ്പം അങ്ങനെ ഇതാ ഇന്നത്തെ ആ ഒരു ചെറിയ ഡിസൈൻ ഇതാണ്. ഇതല്ലാട്ടോ ഇനിയും ഉണ്ട് ഇടാനായിട്ട്. അപ്പം അതിന് ചുറ്റും പിന്നെ നമ്മുടെ വാടാർമുല്ല വെള്ള വെക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി ഇതാ ബാക്കിയുള്ള കാശിത്തുമ്പ കൊണ്ട് ഒരു ഡിസൈനായിട്ട് ഇടാനായിട്ടുള്ളൊരു ചിന്തയിലാണ്. അപ്പോൾ ഇത് 3 കളറുണ്ട് കേട്ടോ, അതാണ് 3 സെക്ഷനാക്കി വെച്ചിരിക്കണത്. അപ്പം അങ്ങനെ ഇതാ ഫസ്റ്റ് നമ്മുടെ ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ് ഇടുന്നത്. അപ്പം നമ്മുടെ ഈ ഒരു 10 ദിവസം നമ്മുടെ മാവേലീനെ വരവേക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എന്നും നമ്മൾ പൂക്കളൊക്കെ ഇടില്ലേ. അപ്പം അങ്ങനെ ഇതാ നമ്മുടെ ഈ വർഷത്തെ ഫുൾ പൂക്കളും നാടനാണ് കേട്ടോ. എനിക്ക് ഭയങ്കര എന്താ പറയുക ഇഷ്ടമായിട്ടുണ്ട്. അപ്പം ഇതാ ഈ ഒരു ദിവസം നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ നമ്മുടെ ഉണ്ണിയൂട്ടനും വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒറ്റയ്ക്കാണ് പൂക്കളൊക്കെ ഇടാറ്. കാരണം അവൻ റെഡിയാവണ നേരത്ത്, സ്കൂളിൽ പോകണ നേരത്ത് അവൻ റെഡിയാവണ നേരത്ത് ഞാൻ പെട്ടെന്ന് ഇടലാണ് പതിവ് കേട്ടോ. അപ്പോൾ ഇന്ന് ഉണ്ണിക്കുട്ടനും സഹായിച്ചു. അപ്പം അങ്ങനെ ഇതാ നമ്മുടെ ഇന്നത്തെ പൂക്കളും ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മുടെ അടുത്ത ദിവസത്തെ പൂക്കളം കാണാം. അപ്പോൾ ഇതാ പൂവൊക്കെ പൊട്ടിച്ച് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഉത്രാടത്തിൻ്റെ അന്നത്തെ പൂക്കളാണ്. അപ്പോൾ ഇതിലിതാ ഞാൻ വേറെ എന്താ ഇലയൊക്കെ പൊട്ടിച്ചിട്ട് അങ്ങനെ തന്നെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കാശിത്തുമ്പ വെച്ചു. അങ്ങനെ ഇലയും ഒരു വെരിഗേറ്റഡ് ലീഫും തെച്ചിയും കൂടെ വെച്ച് നമ്മുടെ ഈ ഒരു പൂക്കളം അവിടെ അവസാനിപ്പിക്കുകയായിട്ടാ. അപ്പോൾ ഇതാണ് നമ്മുടെ ഉത്രാടത്തിൻ്റെ അന്നത്തെ പൂക്കളം. അപ്പോൾ നമ്മുടെ ഈ പൂക്കളത്തിൻ്റെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. അപ്പോൾ തിരുവോണത്തിൻ്റെ വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ പൂക്കളമൊക്കെ ജസ്റ്റ് ഒന്ന് വേഗത്തിൽ കാണിച്ചു തരാവേ. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അടുത്തൊരു കിടിലൻ വീഡിയോയിൽ കാണാം. അതുവരേക്കും take care and bye.